രക്ഷാപ്രവർത്തനം നടത്തേണ്ടിടത്ത് മന്ത്രിമാർ കാണിച്ചത് നിരുത്തരവാദ സമീപനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആരോഗ്യ കേരളത്തെ മന്ത്രി വീണ ജോർജ് വെന്റിലേറ്ററിലാക്കിയിരിക്കുകയാണ്. ആരോഗ്യവകുപ്പിലെ വീഴ്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ മന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പി ആർ വർക്ക് മാത്രമാണ് ആരോഗ്യവകുപ്പിൽ നടക്കുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
മന്ത്രി, ആരോഗ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യയല്ല. അവർ ഈ ആരോഗ്യ കേരളത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ആരോഗ്യ കേരളത്തെ അവർ വെന്റിലേറ്ററിലാക്കി. അവരുടെ പി ആർ പ്രൊപ്പഗാൻഡ മാത്രമാണ് ഉള്ളത്. Kerala ത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഇത് തന്നെയാണ് സ്ഥിതി. മരുന്നില്ല, നൂലില്ല, പഞ്ഞി പോലുമില്ല. കോടിക്കണക്കിന് രൂപയാണ് മരുന്ന് സപ്ലൈ, പരമാവധി മരുന്നുകൾ സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ്. പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോൾ പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുക്കുന്നത് എ- എ- എവിടുത്തെ ഏർപ്പാടാണ്? പിന്നെ എന്തിനാണ് സർക്കാർ ആശുപത്രി? സർക്കാർ ആശുപത്രിയിലേക്ക് ഓപ്പറേഷന് പോകണമെങ്കിൽ സർജിക്കൽ എക്യുപ്മെന്റ്സും പഞ്ഞിയും നൂലും തുന്നാനുള്ള നൂലും സൂചിയും മേടിച്ചുകൊണ്ട് പോകണം എന്ന് പറയുന്നത് എന്ത് പരിതാപകരമായ സ്ഥിതിയാണ്.